നമുക്കെല്ലാവർക്കും ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് നമ്മളോട് ആരെങ്കിലും നമുക്കിഷ്ടമില്ലാത്ത രീതിയിൽ നമ്മളോട് പെരുമാറുന്നത്. അതായത് നിങ്ങളോട് ദേഷ്യപ്പെടുകയോ ചിലപ്പം വഴക്ക് പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിദ്ധാരണകൾക്ക് പുറത്ത് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വർക്ക് പ്ലേസിലൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും ചിലപ്പം ചില ആൾക്കാർ അനിയന്ത്രിതമായിട്ട് ദേഷ്യപ്പെടും. ആ സമയത്ത് സത്യം പറഞ്ഞാൽ നിങ്ങളോടിപ്പോൾ ഒരാൾ ദേഷ്യപ്പെടുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് എല്ലാ മനുഷ്യനും അവൻ്റെ ഉള്ളിലെ ആ ഫ്രസ്ട്രേഷൻ പുറത്ത് കാണിക്കും. കഴിഞ്ഞ ദിവസം കുറച്ച് നാളുകൾക്ക് മുമ്പ് ഞങ്ങളുടെ വർക്ക് പ്ലേസിൽ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. അതായത് ഒരു വ്യക്തി വളരെ റൂഡായിട്ട് എല്ലാവരോടും പെരുമാറുകയാണ്. ഒരു ഞങ്ങളുടെ കൂടെയൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അന്ന് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തി ഈ വ്യക്തിയോട് പൊട്ടിത്തെറിച്ചു. ദൈവകൃപയാൽ എനിക്ക് അന്ന് ഞാൻ എൻ്റെ ഫ്രസ്ട്രേഷൻ അറിയിച്ചു. പക്ഷെ കൂടുതലൊന്നും പറഞ്ഞില്ല. കാരണം എന്ന് വെച്ചാൽ എന്തോ ദൈവത്തിന്റെ ഒരു കൃപയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കെന്തോ ഒരു പേഷ്യൻസ് ആ സമയത്ത് കിട്ടി. പക്ഷെ പിന്നീട് ഒരു 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ വേറൊരു വ്യക്തി വഴിയായിട്ട് അറിയാൻ സാധിച്ചു. അതായത് ഈ വ്യക്തിയുടെ ലൈഫിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരുപടി പ്രശ്നങ്ങളിലൂടെ ആ വ്യക്തി കടന്നു പോകുമായിരുന്നു. വീട്ടിലെ കുറേ ഇഷ്യൂസ്, ഹെൽത്ത് ഇഷ്യൂസ്, ഒരുപാട് പ്രശ്നങ്ങൾ. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഫ്രസ്ട്രേഷനുമായിട്ടാണ് ആള് ജോലിക്ക് വന്നത്. ജോലിക്ക് വരാതിരിക്കാൻ പറ്റത്തില്ല, കാരണം ബിൽസും കാര്യങ്ങളൊക്കെ പേ ചെയ്യേണ്ട, കാര്യങ്ങളെല്ലാം ഓടണ്ടേ. പക്ഷെ വർക്ക് പ്ലേസിൽ വന്നപ്പോൾ ഈ ഫ്രസ്ട്രേഷൻ എല്ലാം ആയിട്ടാണ് ആള് ജോലി സ്ഥലത്തോട്ട് വരുന്നത്. അപ്പം സത്യത്തില് എന്താ പറയുന്നത്, ആ ഒരു വീർപ്പ് മുട്ടിയ അവസ്ഥയിൽ ഒരു ചെറിയ കാര്യം, ഒരു തെറ്റിദ്ധാരണ, ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നപ്പോഴേ പെട്ടെന്ന് ആള് പൊട്ടിത്തെറിക്കുന്നു. ആ ഒരു റിയാക്ഷൻ കണ്ട് വേറൊരാൾ ദേഷ്യപ്പെടുന്നു. അത് പിന്നെ വലിയൊരു ക്ലാഷായി മാറുന്നു. ഇത്തരത്തിലുള്ള സിറ്റുവേഷൻസ് നമ്മുടെ വർക്ക് പ്ലേസിലോ കമ്മ്യൂണിറ്റിയിലോ നമ്മുടെ വീട്ടിലൊക്കെയോ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ അനാവശ്യമായിട്ടുള്ള ഈ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാം. നമുക്കൊന്ന് മറ്റുള്ളവർ കടന്നു പോകുന്ന എന്താണെന്ന് ഒന്ന് എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാകാം അവരിങ്ങനെയൊക്കെ പെരുമാറുന്നത്. പലപ്പോഴും നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെ, ഇപ്പൊ നിങ്ങളുടെ പള്ളിയിലുള്ള വ്യക്തിയാകാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലെ സ്കൂളിലോ കോളേജിലൊക്കെ കൂടെ പഠിക്കുന്നവരോ വർക്ക് ചെയ്യുന്നവരോ, നമുക്കൊക്കെ അറിയാവുന്ന ആൾക്കാരൊക്കെ തന്നെ പെട്ടെന്ന് അകാരണമായി ദേഷ്യപ്പെടുന്നു, അല്ലെങ്കിൽ അവര് വല്ലാതെ പൊട്ടിത്തെറിക്കുന്നു. അതൊക്കെ കാണുമ്പോൾ നമ്മൾ ആ ഒരു അവരുടെ ആ ഒരു റിയാക്ഷനെ നമ്മൾ ജഡ്ജ് ചെയ്യാറുണ്ട്. പക്ഷെ ചിലപ്പോൾ അവർക്കൊരു റഫ് വീക്ക് ആയിരുന്നായിരിക്കും, എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവരുടെ ലൈഫിൽ ആരോടും പറയാൻ കഴിയാത്ത ചില ഫ്രസ്ട്രേഷൻസിലൂടെ കടന്നു പോവുകയായിരിക്കും. എല്ലാം അറിയാം. ചിലപ്പോൾ അപ്പനും അമ്മയും ചിന്തിക്കും മക്കളെ കുറിച്ചെല്ലാം അറിയാം, ഹസ്ബൻഡ് ചിന്തിക്കും വൈഫിനെ കുറിച്ചെല്ലാം അറിയാം, വൈഫ് ചിന്തിക്കും ഹസ്ബൻഡിനെ കുറിച്ചെല്ലാം അറിയാം. പക്ഷെ ചില പേഴ്സണൽ ആയിട്ടുള്ള ഫ്രസ്ട്രേഷൻസ്, അവർ കടന്നു പോകുന്ന ഇമോഷണൽ ആയിട്ടുള്ള ചില ട്രോമാസ് കാര്യങ്ങളൊന്നും എല്ലാവരും എപ്പോഴും അറിയണമെന്നില്ല. അപ്പൊ നമ്മളെല്ലാവരും ഒരു വീടിൽ ഒരു കൂരയ്ക്ക് കീഴിൽ കഴിയുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നെങ്കിലും എല്ലാവരും we all go through different things in life, അല്ലെ? അപ്പം ആ ഒരു കാര്യം എന്തെങ്കിലും ഒരു കാരണം കൊണ്ടാകാം അവരങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നുള്ള ആ ഒരു അങ്ങനെ ഒന്ന് മനസ്സിലാക്കി നമുക്ക് ഒന്ന് പോസ് ചെയ്യുവാൻ, അല്ലെങ്കിൽ ഒന്ന് കാം ഡൗൺ ആകുവാൻ സാധിക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളെ പരിഹരിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സെയിന്റ് പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. എഫെസോസുകാർക്കെഴുതിയ ലേഖനത്തിന്റെ 4-ാം അധ്യായത്തിന്റെ 2-ാം വാക്യം, 2-3 വാക്യം: പൂർണ്ണമായ വിനയത്തോടും ശാന്തതയോടും ദീർഘക്ഷമയോടും കൂടെ നിങ്ങൾ സ്നേഹപൂർവ്വം അന്യോന്യം സഹിഷ്ണുതയോടെ വർത്തിക്കുവിൻ. സമാധാനത്തിന്റെ ബന്ധത്തിൽ ആത്മാവിന്റെ ഐക്യം നിലനിർത്തുവാൻ ജാഗരൂകരായിരിക്കും. അതാണ് ഏറ്റവും വലിയത്, അല്ലെ? സമാധാനം. നമ്മുടെ വീട്ടിലെ, നമ്മുടെ വർക്ക് പ്ലേസിലെ, നമ്മുടെ ലൈഫിലെ ആ സമാധാനം നിലനിർത്തുവാൻ. ഇന്ന് നമ്മളായിരിക്കുന്നത് സ്ട്രെസ്ഫുൾ ആയ ഒരു ലോകത്തിലെ മനുഷ്യരെല്ലാം ഒരുപാട് സ്ട്രെസ്ഫുൾ ആയ സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയാണ്. അപ്പോഴത് മനസ്സിലാക്കി ഉൾക്കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ സെയിന്റ് പോൾ തന്നെ പറയുന്നുണ്ട്, സ്നേഹം പരിശീലിക്കുവിൻ. ഇതൊരു പരിശീലന കളരിയാണെന്ന് മനസ്സിലാക്കി നമുക്കും ഇങ്ങനെ ലൈഫിലുണ്ടാകുന്ന മൊമെന്റ്സിൽ ചിലപ്പോൾ ഒന്ന് താഴ്ന്നു നിന്നതുകൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് എളിമപ്പെട്ടതുകൊണ്ടോ ഒന്നും നമുക്ക് നഷ്ടപ്പെടാൻ ആത്യന്തികമായി നമുക്കതൊക്കെ വിജയമായി തീരുന്നുവെന്നാണ് ദൈവത്തിന്റെ വചനം നമുക്ക് നൽകുന്ന ഉൾക്കാഴ്ച. ഞാനൊരു അനുഭവം കൂടെ നിങ്ങളോട് പങ്കുവെക്കാം. അതായത് പണ്ടൊരിക്കലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഇപ്പോഴൊന്നും കൂടെ പറയാൻ എൻ്റെ മനസ്സിലൊരു പ്രേരണ കിട്ടുന്നു. ഞാനൊരു കടയിൽ, ഒരു ഷോപ്പിൽ സാധനം മേടിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവിടെ ടില്ലിൽ നിൽക്കുന്ന കാഷ്യർ കൗണ്ടറിൽ നിൽക്കുന്ന വ്യക്തി എന്നെ അവോയ്ഡ് ചെയ്തുകൊണ്ട് എൻ്റെ പുറകെ നിൽക്കുന്ന ആൾക്ക് സെർവ് ചെയ്യുകയാണ്. കാരണം ഞാൻ മാത്രമായിരുന്നു അന്ന് ആ ഒരു ലൈനിൽ നിന്ന ഔട്ട്സൈഡ്, ഈ രാജ്യത്ത് നിന്ന് പുറത്തുനിന്നുള്ള ആൾക്കാർ, അപ്പം പുറത്തുനിന്നുള്ളൊരു വ്യക്തി, ബാക്കി എല്ലാവരും വെള്ളക്കാരായിരുന്നു. അപ്പം ആ വെള്ളക്കാർക്ക് ഇയാൾ സെർവ് ചെയ്യുകയാണ്. അപ്പം ഇത് കണ്ടപ്പോഴത്തേക്കും എനിക്ക് വല്ലാതൊരു വിഷമമുണ്ടായി. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു സ്ഥലത്ത് സാധനം മേടിക്കാൻ നിൽക്കുമ്പോഴത്തേക്കും ക്യൂവിൽ ആദ്യം ഫ്രണ്ടിൽ നിൽക്കുന്ന ആൾക്ക് വേണ്ട സെർവ് ചെയ്യാൻ വേണ്ടി. പക്ഷേ ഈ വ്യക്തി എന്നെ അവോയ്ഡ് ചെയ്തിട്ട് എൻ്റെ പുറകിലുള്ള ആൾക്കാർക്ക് സെർവ് ചെയ്ത് കൊടുത്തു. അവസാനം എന്നെയും സെർവ് ചെയ്തു. അപ്പം എനിക്ക് ചോദിക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ അന്ന് എനിക്ക് ചോദിക്കാൻ എനിക്ക് സമയമില്ലായിരുന്നു. എൻ്റെ ജോലിക്ക് പോകേണ്ട സമയമായിരുന്നു. എനിക്ക് പെട്ടെന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ മേടിക്കേണ്ടത് കൊണ്ടായിരുന്നു ഞാൻ ആ കടയിൽ അന്ന് സാധനം മേടിക്കാൻ വേണ്ടി പോയത്. അപ്പം പെട്ടെന്ന് ഞാൻ ഒന്നും റിയാക്ട് ചെയ്തില്ല. പക്ഷെ എൻ്റെ മുഖത്ത് ആ ഫ്രസ്ട്രേഷൻ അദ്ദേഹത്തോട് കാണിച്ചു. സാധാരണ നമ്മൾ സാധനമൊക്കെ മേടിച്ച് കഴിയുമ്പോഴത്തേക്കും have a good day, thank you so much എന്നൊക്കെ പറയുന്നതാണ്. I didn't say anything, ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ പെട്ടെന്ന് ആ ഒരു കാരണം എനിക്ക് വല്ലാതെ വിഷമമായിപ്പോയി. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ പുറത്തോട്ടിറങ്ങി എൻ്റെ മനസ്സിൽ ഈ വ്യക്തിയെ അതും ഇതും എല്ലാം പറയുന്നുണ്ട്. കാരണം നമുക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടാകുമ്പോൾ നമുക്ക് ദേഷ്യം വരുമല്ലോ സ്വാഭാവികമായിട്ടും. എന്തായാലും അന്ന് ഡ്യൂട്ടിക്ക് പോയി. അത് കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് ഞാൻ നോക്കുമ്പോൾ വഴിയിലൊരു കാറ് ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുവാണേ. അപ്പൊ ഞാൻ പെട്ടെന്ന് എൻ്റെ ഉള്ളിൽ ഒരു പ്രേരണ എനിക്ക് കിട്ടി. സാധാരണഗതിയിൽ അങ്ങനെ കാറൊക്കെ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുമ്പോൾ സൈഡിലോട്ട് പുൾ ഓവർ ചെയ്തിട്ട് അതെന്താന്ന് പോയി നോക്കുക എന്ന് അങ്ങനെ സ്വാഭാവികമായിട്ട് ഇവിടെ ഒന്നും ആരും അങ്ങനെ ചെയ്യാറില്ല. കാരണം ഇങ്ങനെ പുൾ ഓവർ കാർ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കുമ്പോൾ ആൾക്കാർ തന്നെ റെസ്ക്യൂവിനെ വിളിച്ച് അവർ തന്നെ അതെല്ലാം റെഡിയാക്കി പോവുകയാണ്. പക്ഷെ എന്തുകൊണ്ടോ എൻ്റെ മനസ്സിൽ, ഞാൻ വിശ്വസിക്കുന്ന ദൈവം പരിശുദ്ധാത്മാവ് എന്നെ പ്രേരിപ്പിച്ചതാണ്, ഒന്ന് പുൾ ഓവർ ചെയ്തിട്ട് ആ വ്യക്തിയോട് ഇന്ന് ചോദിക്കുക എന്ത് പറ്റി.
ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ അന്ന് വണ്ടി പുൾ ഓവർ ചെയ്ത് സൈഡിൽ നിർത്തി ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കാണുന്നത്, അന്ന് ആ കടയിൽ കാഷ്യറായിട്ട് നിന്ന വ്യക്തിയാണ്, അയാളുടെ കാറായിരുന്നു ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നത്. അപ്പൊ ഞാൻ അയാളുടെ അടുത്ത് ചെന്നിട്ട് എന്തോ ആ സമയത്തൊരു ഗ്രേസ് എനിക്ക് ദൈവം തന്നു കേട്ടോ. അതൊരു ഞാനല്ല, ദൈവത്തിന്റെ ഒരു ഗ്രേസ് ആണെന്ന് പറയുന്നത്. കാരണം എനിക്കത് എന്തോ ഒരു എനിക്ക് അയാളോട് പോയി സംസാരിക്കാനൊക്കെ ഒരു പ്രേരണ കിട്ടി. പക്ഷെ അയാൾ വലിയ ഫ്രണ്ട്ലി ആയിട്ടൊന്നും സംസാരിച്ചൊന്നുമില്ല. പക്ഷെ ആ വ്യക്തി ഒന്ന് രണ്ട് ആൾക്കാരെ വിളിക്കാനൊക്കെ ആയിട്ട് ഞാൻ ഹെൽപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണോ, ഞാൻ ഡ്രോപ്പ് ചെയ്യാം, ഇപ്പൊ ടാക്സി ഒന്നും വിളിക്കണ്ട, I will drop you. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എനിക്ക് അയാളും വർക്കിന് പോകുമായിരുന്നു, അപ്പൊ അദ്ദേഹത്തിന് എത്തേണ്ട സമയം ലേറ്റായി. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ഡ്രോപ്പ് ചെയ്യാം, ഞാൻ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ ആ വ്യക്തിയെ കൊണ്ട് ആ സ്ഥലത്തോട്ട് അദ്ദേഹത്തിന്റെ വർക്ക് പ്ലേസിലോട്ട് പോകുന്ന വഴിക്ക് ഈ വ്യക്തി വളരെ ഫ്രണ്ട്ലി ആയിട്ട് എന്നോട് തുറന്ന് സംസാരിച്ചു. അപ്പൊ ആ മനുഷ്യൻ ഒരു എന്താ പറയുന്നത്, ഞാൻ അങ്ങനെ ആ മനുഷ്യനോട് പെരുമാറിയ ആ ഒരു മൊമെന്റിൽ എന്തൊക്കെയോ ഹീലിംഗ് ആ വ്യക്തിയുടെ ഉള്ളിൽ സംഭവിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ആ വ്യക്തി പിന്നീട് എന്നോട് പറഞ്ഞൊരു കാര്യം, ഇദ്ദേഹത്തിന്റെ ഷോപ്പിൽ നേരത്തെ പാകിസ്ഥാനിൽ നിന്നൊരു വ്യക്തിയെ അവിടെ ജോലിക്ക് നിർത്തിയായിരുന്നു. ആ മനുഷ്യൻ വളരെയധികം ഈ വ്യക്തിയെ വേദനിപ്പിക്കുന്ന രീതിയിൽ ചില കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യുകയും അങ്ങനെ ഇദ്ദേഹത്തെ പറ്റിച്ചുകൊണ്ട് പോവുകയൊക്കെ ചെയ്തു. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു വേദനയും ഫ്രസ്ട്രേഷനും ഒക്കെ ഭയങ്കരമായിട്ട് ഡീപ്പറായിട്ട് ആളുടെ ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നേ. അപ്പൊ ഇത് സത്യത്തിൽ നമ്മളിപ്പം ഇന്ത്യയിൽ നിന്നോ പാകിസ്ഥാനിൽ നിന്നോ നമ്മളെല്ലാവരും കണ്ടു കഴിഞ്ഞാൽ ചിലപ്പം വിദേശികൾ കാണുമ്പോഴത്തേക്ക് അവർക്കെല്ലാം ഒരുപോലെ ഇരിക്കുന്നു. അപ്പം എന്നെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ഗ്രാമപ്രദേശത്താണ്, അപ്പൊ ഇവിടെ അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അങ്ങനെ ഒത്തിരി ആൾക്കാരൊന്നും ഇവിടെ ഇല്ല. അപ്പൊ ഇദ്ദേഹം പെട്ടെന്ന് എന്നെ കണ്ടു കഴിഞ്ഞപ്പം ആ ഓർമ്മകളെല്ലാം മനസ്സിലോട്ട് വന്നു. അത് കാരണം അയാൾ വളരെ റൂഡായിട്ട് അന്ന് പെരുമാറിയെന്ന് പറഞ്ഞ് എന്നോട് അപ്പോളജൈസ് ഒക്കെ ചെയ്തു. അപ്പൊ ഞാൻ ഓർക്കുകയാണ്, ദൈവമേ, നമ്മുടെയൊക്കെ ലൈഫിൽ നമ്മുടെയൊക്കെ ചുറ്റുമുള്ള ആൾക്കാർ റിയാക്ട് ചെയ്യുകയും പെരുമാറുകയൊക്കെ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു പരിധി വരെയുള്ള കാരണം ലൈഫിൽ എപ്പോഴെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള വേദനിപ്പിക്കുന്ന ഓർമ്മകളും അല്ലെങ്കിൽ മുറിവുകളുമാണ്. അപ്പൊ നമുക്ക് ദൈവത്തിന്റെ വചനം നൽകുന്നൊരു ഉൾക്കാഴ്ച, ഈ തിരിച്ചറിവോടുകൂടി കുറവുകളോടുകൂടി നമ്മളെ ദൈവം സ്നേഹിക്കുക. കാരണം ദൈവത്തിന് നമ്മുടെയൊക്കെ സാഹചര്യം അറിയാം. ആ സ്നേഹത്തിന്റെ പൂർണ്ണത അനുഭവിച്ചുകൊണ്ട് കുറവുകളുള്ള മനുഷ്യനെ സ്നേഹിക്കുക, അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ സ്നേഹം പരിശീലിക്കുക. അപ്പൊ ആ ഒരു ഉൾക്കാഴ്ചയാണ് പുതിയ നിയമം നമുക്ക് നൽകുന്നത്. അപ്പൊ ദൈവം പറയുന്ന ഒരു മെസ്സേജ് ഇതാ, ലോകത്തിന് മുഴുവനായിട്ടുള്ളൊരു മെസ്സേജാണ്. ഞാൻ പല കമ്മ്യൂണിറ്റിയിലും വർക്ക് ചെയ്തപ്പോഴും പല ആൾക്കാരുടെ ഇടയിൽ ഇടപെടുമ്പോഴും മനുഷ്യന്റെ, അത് ഏത് രാജ്യത്ത് ജീവിക്കുന്ന വ്യക്തിയാകട്ടെ, ഏത് വംശമാകട്ടെ, കളറാകട്ടെ, caste, creed, religion doesn't matter, എല്ലാവരും കടന്നു പോകുന്നത് ഏകദേശം സിമിലർ ആയിട്ടുള്ള ഓരോ കാര്യത്തിലൂടെയൊക്കെ തന്നെയാണ്. അപ്പം ഇവിടെ സ്നേഹം പരിശീലിക്കാനുള്ള ഒരു കളരി കൂടിയാണ് നമ്മുടെ ലൈഫ്. അപ്പം അതിനായി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നമുക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ നമ്മളോട് ദേഷ്യപ്പെടുകയും പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെ സ്നേഹം പരിശീലിക്കുക എന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിനായിട്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, നിങ്ങൾ എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥനയിലൂടെ നമുക്ക് കിട്ടുന്ന ആ ശക്തിയിലൂടെ നമുക്ക് ഈ ലോകത്തെ സ്നേഹം കൊണ്ട് നിറയ്ക്കാം. Okay, have a blessed day. Thank you so much for listening this short video. Hope ഞാൻ പറഞ്ഞ ഈ ഒരു സന്ദേശം നിങ്ങൾക്കൊരു നല്ല ഇൻസൈറ്റ് നൽകി ഞാൻ വിശ്വസിക്കുന്നു. God bless you.